ചെർപ്പുളശ്ശേരി വെള്ളിനേഴിയിൽ ജലസംഭരണി തകർന്ന അമ്മയും കുഞ്ഞും മരിച്ചു. വെള്ളിനേഴി പാറക്കുണ്ട് ഭാഗത്ത് ചെട്ടിയാർതൊടി രതീഷിന്റെ ഉടമസ്ഥതയിലുള്ള പശു ഫാമിൽ ജോലി ചെയ്യുന്ന ബംഗാളി യുവതിയും കുഞ്ഞുമാണ് മരിച്ചത്.
വെള്ളിനേഴി പഞ്ചായത്തിലെ 13-ാം വാർഡിൽ സ്ഥാപിച്ചിട്ടുള്ള 6 അടിയോളം വരുന്ന വെട്ടുകല്ലിൽ തീർത്ത ജലസംഭരണി തകർന്നാണ് ദുരന്തമുണ്ടായത്. പശ്ചിമബംഗാൾ സ്വദേശി 30 വയസ്സുള്ള ഷമാലി, 2 വയസ്സുള്ള സാമിറാം എന്നിവരാണ് മരിച്ചത്. ചെട്ടിയാർതൊടി രതീഷിന്റെ ഉടമസ്ഥതയിലുള്ള പശുഫാമാണിത്. തറനിരപ്പിൽ വെട്ടുകല്ലിൽ നിർമ്മിച്ച ജലസംഭരണിയാണ് തകർന്നത്. സംഭരണിയുടെ പാർശ്വഭിത്തി ഉൾപ്പെടെ തകർന്നു. പരിസരത്തുണ്ടായിരുന്ന അമ്മയും കുഞ്ഞും ഭിത്തിക്കടിയിൽപ്പെടുകയായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെ ഫാമിലെത്തിയ ഭർത്താവ് ബസുദേവ് ഭാര്യയെയും കുഞ്ഞിനെയും വിളിച്ചെങ്കിലും വിളി കേട്ടില്ല. ജലസംഭരണി തകർന്ന നിലയിൽ കാണുകയും വെട്ടുകല്ലിനിടയിൽ നിന്ന് ചോരയൊലിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തതോടെയാണ് ഭാര്യയും കുഞ്ഞും ഇതിനിടയിൽ പെട്ടുപോയെന്ന് ബോധ്യമായത്. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. UTV news, Palakkad.